നമസ്കാരം, ഫോർട്ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി താമര വിരിയിച്ചതിന്റെ എല്ലാ ക്രെഡിറ്റും വന്നു ചേർന്നിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ മാത്രം അക്കൗണ്ടിലാണ്. അതുകൊണ്ട് തന്നെ വിറക് വെട്ടിയും വെള്ളം കോരിയും പതിറ്റാണ്ടുകൾ തള്ളി നീക്കിയ കേരളത്തിലെ ബി ജെ പിയിലെ താപ്പാനകൾക്ക് ഇപ്രാവശ്യം ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നത് ഉറപ്പാണ്. തൃശൂർ എടുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് സുരേഷ് ഗോപി നടത്തിയ അക്ഷീണ പ്രയത്നം ഒന്ന് തന്നെയാണ് വിജയത്തിന് ആധാരമെന്ന് കേന്ദ്ര നേതൃത്വം കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. തൃശൂർ ജയിച്ചു എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി നേടിയ ഭൂരിപക്ഷവും ആ വിജയത്തിന്റെ തിളക്കം കൂട്ടുകയാണ്. വർഗീയത പറഞ്ഞാണ് വിജയം കൊയ്തത് എന്നത് മറ്റൊരു കാര്യം. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരും പത്തനംതിട്ടയിൽ അനിൽ ആന്റണിയും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനുമൊക്കെ ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ പ്രതീക്ഷാ പട്ടികയിലുണ്ടായിട്ടും സുരേഷ് ഗോപി മാത്രം ജയിച്ചതോടെ ക്യാബിനറ്റ് പദവി അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. പക്ഷേ ഇന്നത്തെ ദിവസത്തെ ചർച്ചകൾ എത്തിച്ചേർന്നിരിക്കുന്നത് സുരേഷ് ഗോപി ഒരുപക്ഷെ കേന്ദ്രമന്ത്രിസഭയിൽ ഉണ്ടായിരിക്കില്ല എന്ന അവസ്ഥയിലേക്കാണ്. നരേന്ദ്രമോദിയുടെ കണ്ണിലുണ്ണിയായ സുരേഷ് ഗോപിക്ക് സുപ്രധാന വകുപ്പ് തന്നെ മോദി നൽകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ചതാണ്. പക്ഷേ ചർച്ചകൾക്കിടെ സുരേഷ് ഗോപി ഇപ്പോൾ എടുത്തിരിക്കുന്ന നിലപാടാണ് മന്ത്രിസ്ഥാനത്ത് അദ്ദേഹം എത്തില്ല എന്ന സൂചനയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നേ കമ്മിറ്റ് ചെയ്ത സിനിമാ മേഖലയിലെ വർക്കുകൾ പൂർത്തീകരിക്കേണ്ടതുണ്ടെന്നും സിനിമയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനാൽ മന്ത്രിസഭയിലേക്ക് ഇല്ല എന്നാണ് സുരേഷ് ഗോപി ഇന്ന് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ സുരേഷ് ഗോപിയുടെ ഈ നീക്കത്തിന് പിന്നിൽ മറ്റൊന്നാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കേന്ദ്രത്തിന്റെ എല്ലാ സന്നാഹങ്ങളോടും കൂടി തിരുവനന്തപുരത്ത് മത്സരിക്കാൻ ഇറങ്ങിയ രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രി കടുത്ത മത്സരം കാഴ്ചവെച്ചുവെങ്കിലും അവസാനം ശശി തരൂരിനോട് പരാജയപ്പെടുകയായിരുന്നു. രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടുവെങ്കിലും കടുത്ത മത്സരം കാഴ്ചവെച്ചു എന്ന നിലപാടാണ് സംസ്ഥാന ബി ജെ പി നേതൃത്വത്തിനുള്ളത്. ഈ കാരണം പറഞ്ഞുകൊണ്ട് സംസ്ഥാന ബി ജെ പിയുടെ പ്രസിഡന്റ് കെ സുരേന്ദ്രനും കേന്ദ്രമന്ത്രി വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനെ ക്യാബിനറ്റിലെടുക്കണമെന്നും സുരേഷ് ഗോപിയെ സഹമന്ത്രിയാക്കണമെന്ന ആവശ്യമാണ് കേന്ദ്ര നേതൃത്വത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. കേരളത്തിൽ നിന്നൊരാൾ കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായി വന്നാൽ നാളിതുവരെ സഹമന്ത്രി സ്ഥാനം മാത്രം ലഭിച്ച തന്റെ ചീട്ടുകീറുമെന്ന് മനസ്സിലാക്കിയ വി മുരളീധരന്റെ കൗശലമാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. രാജീവ് ക്യാബിനറ്റ് മന്ത്രിയായാലും പ്രവർത്തന മേഖല സംസ്ഥാനത്തിന് പുറത്തായിരിക്കുമെന്ന് വ്യക്തമായി അറിയാവുന്ന മുരളീധരൻ സുരേഷ് ഗോപിയെ ഒതുക്കാനാണ് ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുന്നത്. ഇതറിഞ്ഞ സുരേഷ് ഗോപി ക്യാബിനറ്റ് പദവിയില്ലെങ്കിൽ മന്ത്രിസഭയിലേക്കില്ല എന്ന കടുത്ത നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, കേരളത്തിൽ തോറ്റ രാജീവ് മന്ത്രിസഭയിലേക്കുണ്ടെങ്കിൽ തനിക്ക് ക്യാബിനറ്റ് ആയാലും മന്ത്രി പദവി വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നു. രണ്ടിലൊരാൾ അല്ലെങ്കിൽ ഞാനില്ല എന്നതാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. ഇത് കേന്ദ്ര നേതൃത്വത്തിന് കീറാമുട്ടിയായി മാറും എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്.
തന്റെ പോപ്പായ സാക്ഷാൽ നരേന്ദ്രമോദി തന്നെ തന്റെ രക്ഷകനായി ഒടുവിൽ അവതരിക്കുമെന്ന വിശ്വാസത്തിലാണ് സുരേഷ് ഗോപി.